നമ്മൾ ഭൂരിഭാഗം പേരും സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവരാണ്. ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. ഡിജിറ്റൽ ഇടപാടുകളുടെ ഈ കാലത്ത് അക്കൗണ്ട് ഉടമകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. അത്തരത്തിൽ എല്ലാവരുടെയും കയ്യിലുള്ള ഒരു കാര്യമാണ് ഡെബിറ്റ് കാർഡുകൾ. അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ കാർഡ് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ഈ debit card ഉടമകൾക്ക് സൗജന്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നുവെന്ന കാര്യം നമ്മളിൽ എത്ര പേർക്കറിയാം? ഞെട്ടണ്ട, അങ്ങനെയൊരു സംവിധാനം നിലവിലുണ്ട്. എന്നാൽ എല്ലാവർക്കും ഇത് ലഭിക്കുമോ? എന്ത് ചെയ്താലാണ് ഈ ഇൻഷുറൻസ് ലഭിക്കുക? എന്തൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്നുമുണ്ടാകാം. ചില നിബന്ധനകൾ പാലിച്ചാൽ മാത്രമാണ് ബാങ്ക് നൽകുന്ന ഡെബിറ്റ് കാർഡിലുള്ള ഇൻഷുറൻസ് പരിരക്ഷ അക്കൗണ്ട് ഉടമയ്ക്ക് ലഭ്യമാകുകയുള്ളൂ. ഇവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ബാങ്കുകൾ നിഷ്കർഷിച്ചിട്ടുള്ള ചില പ്രത്യേകതരം ഇടപാടുകൾ debit card മുഖേന നടത്തിയാൽ മാത്രമാണ് ഇത്തരത്തിൽ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ അക്കൗണ്ട് ഉടമയ്ക്ക് ലഭ്യമാകുകയുള്ളൂ. എന്നാൽ ഇത് ഓരോ ബാങ്കിലും ഓരോ രീതിയിലായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഉദാഹരണത്തിന് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ debit card മുപ്പത് ദിവസത്തിനിടയിൽ പി ഒ എസ് അല്ലെങ്കിൽ പേയ്മെന്റ് ഗേറ്റ് വേ അഥവാ ഇ കൊമേഴ്സ് ഉപയോഗപ്പെടുത്തിയുള്ള ഒരു ഇടപാടെങ്കിലും നടത്തിയിരിക്കണമെന്നാണ് നിബന്ധന. ഇൻഷുറൻസ് പരിരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ സംശയ നിവാരണത്തിന് ബന്ധപ്പെട്ട ബാങ്കുമായി ആശയവിനിമയം നടത്തേണ്ടതും അനിവാര്യമാണ്. കാരണം അതാത് ബാങ്കുകളിലെ നിയമാവലി, നിബന്ധന എന്നിവ നാം ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. കാർഡുമായി ബന്ധപ്പെട്ട സമയപരിധിയുടെ വ്യവസ്ഥകളും അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. ഇക്കാര്യം ശ്രദ്ധിച്ച് വിനിയോഗിച്ചാൽ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാവും. ഇതിനോട് ചേർന്ന് ഒരു കാര്യം കൂടി അറിയുക. ഇത്തരം ഇൻഷുറൻസ് സേവനങ്ങൾ പൊതുവിൽ ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് ആയതിനാൽ ഇവയ്ക്ക് വ്യക്തിഗത പോളിസി നമ്പർ ഉണ്ടായിരിക്കില്ല എന്ന കാര്യം ഓർമ്മയിൽ വെക്കണം. എങ്കിലും ഇൻഷുറൻസ് വ്യവസ്ഥകളിലും മറ്റു കാര്യങ്ങളിലും ഏതാണ്ട് സാധാരണ ഇൻഷുറൻസ് സംവിധാനം പോലെ തന്നെയാണ് ഇതും പ്രവർത്തിക്കുന്നത്. ഇനി ഇത് ക്ലെയിം ചെയ്യാനുള്ള വഴികൾ. ബാങ്കുകളുടെ പൊതുവായ നിബന്ധനയും വ്യവസ്ഥകളും അടിസ്ഥാനമാക്കിയാൽ നോമിനിയോ അല്ലെങ്കിൽ പോളിസി ഉടമയുടെ അവകാശിയോ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആവശ്യമായ രേഖകൾ സഹിതം ബാങ്കിനെ സമീപിക്കേണ്ടതുണ്ട്. സംഭവം നടന്നതിന് ശേഷം അറുപത് ദിവസത്തിനകം തന്നെ വ്യക്തിഗത അപകട ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനായി ബാങ്കിനെ സമീപിക്കുന്നതാണ് ഏറ്റവും ഉചിതം.